ഹായ്. അപ്പോൾ ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയിട്ട് 2 ദിവസത്തെ താമസത്തിന് പോവാണ് കേട്ടോ, നേരെ നാറാത്തേക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും എപ്പോഴും നാറാത്ത് തന്നെയല്ലേ ഉള്ളത്, പിന്നെ എന്തിനാ 2 ദിവസത്തേക്കായിട്ട് പോണേന്നല്ലേ. അത് പിന്നെ പോകും വരും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇന്നിപ്പോൾ പിന്നെ ഇന്ദ്രുവിന്റെ ബർത്ത്ഡേ കൂടിയാണ്, അപ്പോൾ പിന്നെ പറയണ്ടല്ലോ.
അപ്പൊ ദാ കെട്ടും പാട്ടൊക്കെ എടുത്തിട്ട് ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിവിടെ ഇങ്ങനെ സെറ്റാക്കി വെക്കാണ്. ഇനി കുറച്ച് കാഴ്ചകൾ എന്തായാലും കാണാനുള്ളതാ. ചേട്ടാ ഇവിടെ റൂമൊക്കെ കാഴ്ച കാണിക്കാൻ തുടങ്ങി കേട്ടാ. ഏ ഹലോ, ഇങ്ങോട്ടേക്ക് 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 എടുത്ത്. ഞാൻ എന്തായാലും ഫസ്റ്റ് ഒന്ന് റൂം കാണട്ടെ. വേറെ റൂമൊക്കെ കാണിക്കുന്ന സമയത്ത് ഞാൻ ഉണ്ടായില്ല, ആ വഴി അങ്ങോട്ട് പോയത്.
റൂം കാണാൻ വേണ്ടി പോകുന്നു ആദ്യമായിട്ട്.
അടുക്കള കാണുന്നു കാണുന്നു പറഞ്ഞല്ല, റൂം കാണാൻ പോയത്. അപ്പൊ എന്തായാലും ഒന്ന് കണ്ടിട്ട് വരട്ടെ.
റൂം എല്ലാവരും കണ്ടതിന് ശേഷമാണ് ഇവള് കാണുന്നത്.
ഞാൻ കാണുന്നത് എല്ലാവരും കണ്ട പോലെ തന്നെ ഞാനും കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോ ശരിക്കും കാണാൻ പോണു. എനിക്ക് ഇതാട്ടോ ഇഷ്ടപ്പെട്ടത് ചേട്ടാ. റൂം ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ ഇത് ഇല്ല, ഇത്
വീഡിയോ കണ്ടിട്ടില്ല. അത് നമ്മള് മറ്റേ കർട്ടൻ മാറ്റിയപ്പോ ഈ കർട്ടൻ കൂടിയാണ് മാറ്റി.
ഇത് സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി.
പിന്നെ ഇതും മാറ്റിയടി.
ആ, ഇത് മാറിയിട്ടുണ്ടല്ലേ?
ആ കണ്ട, ഇതും മാറ്റി.
സൂപ്പർ. അത് നമ്മളെ ഇതൊക്കെ മാറ്റി കഴിഞ്ഞാൽ അടിപൊളി.
അത് അതിനോട് മാച്ച് ആയിട്ടാണ്.
ആ, പൊടി കാരണം അങ്ങനെ ഇട്ടതാണ്. അപ്പൊ ഇനി ഞാൻ റൂം ഒന്ന് കാണട്ടെ. ഇന്നെന്തായാലും അമ്മനോടൊന്ന് ചോദിച്ചോക്കണം, ഇന്ന് തരുമോ അത്? അയ്യപ്പ
റൂം കാണുമ്പോ വരുന്നുണ്ട് മറ്റേ അറ കാണുന്ന ചടങ്ങ് എന്ന് പറഞ്ഞ സംഭവം, ഒരു പൈസ ഇടാനുണ്ട്.
പൈസ ഇല്ലേ? പൈസ ഇങ്ങോട്ടേക്ക്. അമ്പോ. അടിപൊളി.
ലൈറ്റ് ഇട്, ഫുൾ ലൈറ്റ് ഇട്.
എനിക്ക് വേണ്ടി ഒരു പാല് ഒഴിച്ചിടാൻ ഞാൻ അമ്മനോട് പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ആ, അതെ. അടിപൊളി സൂപ്പർ, ഒന്നും പറയാനില്ല. അടിപൊളി, സൂപ്പർ. അപ്പൊ ഇന്ന് എന്തായാലും ഞങ്ങ ഇന്നൊക്കെ അച്ഛന്റെ അവിടെ നടുക്ക് ഞങ്ങ കർട്ടൻ നമുക്ക് ഇങ്ങനെ മൂടിയിടുന്നോണ്ട് ഒരു വിഷമമുണ്ടാവും. അതിന് വേണ്ടിട്ട്
അല്ല, അമ്മ ഇപ്പൊ എന്ത് ചെയ്യും? അതാ ഞാൻ നീനോട് വന്നോട്
അമ്മേന്റെ പരിപാടി കെട്ടി വെക്കലാണല്ലോ. അപ്പൊ അത്
മറ്റേ വീഡിയോയിൽ കണ്ടിട്ടില്ലേ പണ്ട്?
അമ്മ വേണമെങ്കിൽ ഇതിങ്ങനെ അമ്മ കണ്ണൂര് പോയേക്കായിരുന്നതാ. അമ്മ അമ്മയൊക്കെ അടിപൊളി, നല്ല അടിപൊളി ചുരിദാറൊക്കെ.
ഞങ്ങൾ ബാംഗ്ലൂർ പോയി വാങ്ങിച്ചു.
ആ സൂപ്പർ, നല്ല രസമുണ്ട്. നിങ്ങളും പറയണേ നല്ല രസമുണ്ടോന്ന്. അപ്പൊ അച്ഛനാണ് ഇനി വരാനുള്ളത്. അപ്പൊ അച്ഛൻ ഇവിടെ വരട്ടെ അല്ലേ അമ്മ? എല്ലാരും ചോറ് കഴിക്കുന്നില്ല. ടീംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓയ്, ഹലോ, ഹായ് ഹായ്. വിപിനെ ഒരു രണ്ടെണ്ണം എന്ത് ചെയ്യണം?
നമുക്ക് അവിടെ ചാരിക്കാൻ കഴിയുന്നില്ല. നമുക്ക് അവിടെ അവർ ചാരിക്കുന്നതാണ്, നമുക്ക് അവിടെ ചാരിക്കാൻ കഴിയുന്നില്ല.
ഓ, നിങ്ങൾക്ക് ഇങ്ങനെ ചാരിക്കണം അല്ലേ? അടിപൊളി.
എന്ത് ഗിഫ്റ്റ്?
എന്ത് പാന്റ് കിട്ടിയത് പോരാ?
പാന്റ്.
അമ്മ അമ്മ അച്ചാമ്മ പാന്റ് മേടിച്ചു തന്നില്ലേ?
നമുക്കൊരു പാന്റ്, വേണം കിട്ടിയ ഒരു കൂട്ടത്തും.
അവര് ഷൂട്ട് ആരംഭിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ തലയിൽ നോട്ടം ആരംഭിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് റെസ്റ്റ് ടൈം, അവർക്ക് ഡ്യൂട്ടി ടൈം. എനിക്ക് അവിടെ തേരാപ്പാര നടക്കുന്നുണ്ട് അങ്ങോട്ട്. ഇവിടെ ഒരു സാധനം കാണുന്നില്ല എന്നും പറഞ്ഞ അമ്മ ഇന്ന് ലോകം മുഴുവൻ അരിച്ച് പറക്കായിരുന്നു കേട്ടാ. അരിച്ച് പറക്കുന്ന പറഞ്ഞാല് മുക്കും മൂലം എല്ലാം അരിച്ച് പറക്കുക. അമ്മ ഞാൻ ഇപ്പൊ കൊണ്ടുവന്നൊരു സാധനമുണ്ട്, കണ്ണൂര് പോയി വന്നപ്പോ കൊണ്ടുവന്നൊരു സാധനമാണ്.
ഇവിടെ ഭയങ്കര കുട്ടിച്ചാത്തന്റെ കളിയാ പോയി.
ആ അപ്പൊ അമ്മ പറയുന്നുണ്ട് കുട്ടിച്ചാത്തനാണ്, മറ്റേതാണ്, മറിച്ചതാണ്.
വേണ്ട
അടുക്ക് ഇതാ ഇപ്പൊ കാണിച്ചു തരാം, ഇത് എവിടെയാണ് കുട്ടിച്ചാത്തൻ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേന്ന് കാണിച്ചു തരാം കേട്ടാ.
വേണ്ട, ദൈവമേ, എന്തൊരു കഷ്ടം.
നല്ല ബാഗില് ഇതാണ് അമ്മ കൊണ്ടുവന്ന് വെച്ചത്. ഇതാ ഈ ഒരു ബോക്സ് ഈ ബാഗില്. ഈ ബാഗ് ആരാ ഇട്ടമ്മേ പറ?
ബാഗ് സജീഷിട്ടുണ്ട്.
അമ്മന്റെ പുത്രൻ. അപ്പൊ പിന്നെ ആരോടും പറയണ്ടല്ല. ഇത് അമ്മ ഇനി പരതാ സ്ഥലം ബാക്കിയില്ല. അപ്പൊ ബോക്സ് കിട്ടിയിരിക്കുകയാണ്.
ഏയ്.
ഇതാണ് പുത്രൻ കുട്ടിച്ചാത്തൻ.
ആ ഇതാണ് പുത്രൻ കുട്ടിച്ചാത്തൻ. കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞത് ഇപ്പൊ ആരെയാണെന്ന് മനസ്സിലായല്ലോ. സൈക്കിളെടുത്തിട്ട് വരുന്നോക്കിയാ.
ഗീറടിക്കോ.
അപ്പൊ ഇന്ദ്രുവിന്റെ സൈക്കിൾ എടുക്കാൻ ഞങ്ങളും വന്നല്ല. നമ്മള് സൈക്കിളൊക്കെ എടുത്ത് വരുന്നുണ്ട്. അവയെ മുന്തി മുന്തി കൊണ്ടുവരണം സൈക്കിൾ. പോകുന്ന പോക്ക് കണ്ടോ, പോക്ക് കണ്ടോ? അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനാണ് സൈക്കിളും കൊണ്ട് പോണത് കേട്ടാ. ആ അടിപൊളി. ഇതൊക്കെ ഒരു ഗ്ലാസ്സിൽ വെള്ളം പറ്റിച്ചേ. എന്താ സിസ്റ്റം അല്ലേ? ഗിഫ്റ്റ് മേടിക്കാൻ വന്നപ്പോ കണ്ടതാണ് കേട്ടോ. അതാ കുളുമ്പുന്നുണ്ട്. ഇതിനുള്ളിൽ വെള്ളമുണ്ട് പക്ഷെ ഇതാ. അപ്പൊ ഇന്ദ്രുവിൻ്റെ ഇതാ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചതിന് ശേഷമുള്ള പരിപാടിയൊക്കെയാണ് കേട്ടോ ഇത്. ഇന്ദ്രു കാറൊക്കെ പിടിച്ച് ഹാപ്പിയിലാണ് എന്തായാലും. സൈക്കിൾ അവിടെയൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. സൈക്കിൾ മേലോട്ട് അങ്ങോട്ട് പിടച്ച് കയറിയിട്ടില്ല. പുള്ളിക്ക് ഒരാളെ സഹായമില്ലാണ്ട് സൈക്കിൾ ചവിട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ബാക്കിയുള്ള പരിപാടിയൊക്കെയാണ് ഇവിടെ. നമ്മളെ ചഞ്ചു ചേച്ചി ശരത്തേട്ടനൊക്കെ അവിടെയുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും വ്ളോഗ് ഫോറിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ കാണാം.
അങ്ങനെ ദാ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ബർത്ത്ഡേക്കാരനെ വാരി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ.
എല്ലാരും ഭക്ഷണം കഴിക്കുക. റെസ്റ്റ് ബാ ചഞ്ചുമ്മ, ബാ ബാ, ഇവിടെ ഇരിക്കുത്തിർക്ക്. അങ്ങനെ വ്ളോഗ് ഫോറിൽ മാത്രം കണ്ടാ പോരാ, വാ നമ്മളെ സനീസിലും കാണണം അല്ലേ? ഇത് നമ്മളെ ചഞ്ചു ചേച്ചി.
അതെ അതെ.
അങ്ങനെ ബർത്ത്ഡേ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടാ. ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ബർത്ത്ഡേ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോ ഇനി ക്ലീനിങ്ങിലാണ്.
ഇനി ക്ലീനിങ്. ഫുഡ് കഴിച്ചിട്ട് അവസാനം എണീക്കുന്ന ആള് പാത്രം കഴുകണമെന്ന് കരാറുണ്ടായിരുന്നു.
ആ അപ്പൊ എന്തായാലും പാത്രം കഴുകലിതാ വിപിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിളമ്പലും പരിപാടിയൊക്കെ എന്റെ പരിപാടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ പാത്രം കഴുകൂലെന്ന്, അതുകൊണ്ട് ഞാൻ പാത്രം കഴുകൂലെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇവള് ഒരു പണി എടുത്തിട്ടുണ്ടായില്ല. ഇവള് വന്ന്
പനിക്കുന്ന തന്നെ ഇവള് കണ്ട വെള്ളം കൊണ്ടുള്ള ആറാട്ട്.
ഇവള് ഒരു പണി എടുത്തിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഇവള് വന്നപ്പോ ഈ പണി അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തു.
അപ്പോൾ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ.